പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് ആറ് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ പതിനഞ്ച് നോമ്പ് ആറാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ഉത്തമഗീതം ആറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. തോഴിമാർ. അങ്കനമാരിൽ അഴകാർന്നവളെ, നിന്റെ പ്രിയൻ എങ്ങു പോയി? എങ്ങോട്ടാണ് നിന്റെ പ്രിയൻ പിരിഞ്ഞു പോയത്? പറയൂ, നിന്നോടൊപ്പം ഞങ്ങളും അവനെ തേടി വരാം. മണവാട്ടി. എൻ്റെ പ്രാണപ്രിയൻ തൻ്റെ ഉദ്യാനത്തിലേക്ക്, സുഗന്ധദ്രവ്യങ്ങളുടെ തടങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി. തൻ്റെ ആട്ടിൻപറ്റത്തെ മേയ്ക്കാനും ലില്ലിപ്പൂക്കൾ ശേഖരിക്കാനും തന്നെ. ഞാൻ എൻ്റെ പ്രിയൻ്റേതാണ്, ആ പ്രിയൻ എൻ്റേതും. അവൻ ആട്ടിൻപറ്റത്തെ ലില്ലികൾക്കിടയിൽ മേയിക്കുന്നു. ഗാനം അഞ്ച്. മണവാളൻ. എൻ്റെ പ്രിയെ, നീ തീർന്ന തിർസാ നഗരം, എൻ്റെ പ്രിയെ, നീ തിർസാ നഗരം പോലെ മനോഹാരിയാണ്, ജെറൂസലേം പോലെ സുന്ദരിയും. കൊടിക്കൂറകളേന്തി വരുന്ന സൈന്യം പോലെ നീ ഭയദയവുമാണ്. നീ എന്നിൽ നിന്നും നോട്ടം പിൻവലിക്കുക, അത് എന്നെ വിവശനാക്കുന്നു. നിന്റെ തലമുടി ഗിലെയാദ് മലഞ്ചെരുവുകളിലേക്ക് ഇറങ്ങി വരുന്ന കോലാട്ടിൻ പറ്റം പോലെയാണ്. കുളി കഴിഞ്ഞു വരുന്ന ചെമ്മരിയാടുകളെപ്പോലെ ഒന്നൊഴിയാതെ നിരയൊത്തതാണ് നിന്റെ പല്ലുകൾ. മൂടുപടത്തിൽ മറഞ്ഞ നിന്റെ കവിൾത്തടങ്ങൾ മാതളപ്പഴ പകുതി പോലെയാണ്. അറുപത് രാജ്ഞിമാരും എൺപത് ഉപനാരികളും എണ്ണമറ്റ കന്യകമാരുമുണ്ട്. എന്നാൽ എൻ്റെ മാടപ്രാവ്, എൻ്റെ പൂർണ്ണവതി ഒരുവൾ മാത്രം. അമ്മയ്ക്ക് അവൾ ഓമനയാണ്, ഉദരത്തിൽ വഹിച്ചവൾക്ക് അവൾ അവികലയാണ്. കന്യകമാർ അവളെ കണ്ട് ഭാഗ്യവതി എന്ന് വിളിച്ചു. രാജ്ഞിമാരും ഉപനാരികളും അങ്ങനെ തന്നെ അവളെ പുകഴ്ത്തി.
ഉഷസ് പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെപ്പോലെ കാന്തിമതിയും സൂര്യനെപ്പോലെ തേജസ്വിനിയും കൊടിക്കൂറകളേന്തുന്ന സൈന്യത്തെപ്പോലെ ഭയദയയും ആയ അവൾ ആരാണ്? ഞാൻ ബദാം തോട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്നു, താഴ്വരയിലെ പൂങ്കുലകൾ കാണാൻ, മുന്തിരിവള്ളികൾ മൊട്ടിട്ടോ എന്നറിയാൻ, മാതള മരങ്ങൾ പൂവിട്ടോ എന്ന് നോക്കാൻ. മണവാട്ടി, ഞാൻ അറിയാതെ തന്നെ എൻ്റെ ഭാവന എന്നെ രഥത്തിൽ എൻ്റെ നാഥന്റെ അരികിലിരുത്തി. തോഴിമാർ, ശൂലോം കന്യകെ മടങ്ങി വരൂ, മടങ്ങി വരൂ, ഞങ്ങൾ നിന്നെ ഒന്ന് കണ്ടുകൊള്ളട്ടെ. രണ്ട് സംഘങ്ങളുടെ മധ്യത്തിൽ നൃത്തം ചെയ്യുന്ന ശൂലാം കന്യകയെ നിങ്ങൾ എന്തിന് തുറിച്ചു നോക്കുന്നു? ദൈവത്തിന്റെ തിരുവചനമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ക്രിസ്തുവിന്റെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കുന്ന പൊൻസുദിനമാണ്. തന്റെ കുരിശുമരണത്തിന്റെ തലേവർഷം താബോർ മലയിൽ ഈശോ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ടു പോകുകയും അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരം പ്രാപിക്കുകയും മുഖം സൂര്യൻ സൂര്യസമാനം ശോഭിക്കുകയും വസ്ത്രം മഞ്ഞുപോലെ വെളുക്കുകയും മോശയും ഏലിയാസും അവിടത്തോടുകൂടി സംഭാഷിക്കുന്നതും കണ്ടു. അപ്പോൾ പത്രോസ് മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം എന്ന് പറഞ്ഞു. ഉടനെ ഒരു മേഘം വന്ന് മൂടുകയും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, അവനെ ശ്രവിക്കുവിൻ എന്ന സ്വരവും കേട്ടു. ഈശോയുടെ മൂന്ന് ശ്ലീഹന്മാർക്കും സ്വർഗത്തിന്റെ ഒരു കാഴ്ചയും ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ അവസാന സംഭവവുമാണ് ഈ രൂപാന്തരീകരണം. പ്രിയരെ, ക്രിസ്തുവിന്റെ രൂപാന്തരീകരണ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈശോയുടെ രൂപാന്തരീകരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കാനായി നമുക്ക് പ്രത്യേകം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം.